മമ്മി ഹോർലിക്സ് ഉണ്ടോ?
ഹോർലിക്സോ?
ആ, എനിക്കാ.
ആർക്ക് കൊടുക്കാനാ? കൊച്ചിനാ? ഓ തള്ള, ഇനി ഹോർലിക്സ് ഇല്ലാത്ത കുഴപ്പമാ.
ഇത് കുശുമ്പ് തുടങ്ങണ്ടോ? വന്നതേ കുശുമ്പ് തുടങ്ങി. ഉണ്ടോ ഇല്ലയോ?
ആ അവിടെ പണ്ട് മേടിച്ചിരിപ്പുണ്ട്. ഞാൻ ഹോർലിക്സ് ഒന്നും എടുക്കാറൊന്നുമില്ല. അവിടെ പോയി നോക്ക്.
മമ്മി ഇവിടെ കണ്ടില്ലല്ലോ.
ഞാനങ്ങ് വന്നാൽ കാണിച്ചു തരും കേട്ടോ. അവിടെ ഇരിപ്പുണ്ട് ആ പഞ്ചസാര പാത്രത്തിന്റെ അവിടെ. മകളെ അവിടെ നിന്ന് എടുത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഞാൻ ഹോർലിക്സ് ഒന്നും ഉപയോഗിക്കാറില്ല.
ആ, കിട്ടി കിട്ടി കിട്ടി.
കിട്ടിയോ?
എന്നാലും മമ്മി എന്നാ പരിപാടിയാ അമ്മ കാണിക്കണേ?
ഓ എന്നാ
ഹോർലിക്സ് വെച്ചപ്പോ ഈ കട്ട പിടിച്ച ഹോർലിക്സ് മമ്മി ഇതുണ്ടോ? ഇത് മൊത്തത്തോടെ ഇടുവോ ചായക്കകത്തേക്ക്?
അത് എന്നത്തെയാണെന്നറിയാവോ?
ആ, വരുന്നതിന് മുന്നേ ഉള്ളതാണോ?
മകള് പ്രസവത്തിന് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നപ്പോ മേടിച്ചു വെച്ചതല്ലേ.
വന്നതേ പോര് തുടങ്ങിട്ടോ.
മകള് പ്രസവത്തിന് മുമ്പല്ല, എടാ അമ്മ കഴിച്ചോണ്ടിരുന്ന സാധനാ.
ഏ പോടാ, ഞാൻ കഴിക്കാറൊന്നുമില്ല.
ഞാൻ നോക്കുമ്പോ
അപ്പൻ അമ്മയ്ക്ക് മേടിച്ചോണ്ട് രഹസ്യം മേടിച്ചോണ്ട് കൊടുത്തിരുന്ന സാധനങ്ങൾ അതൊക്കെ.
അയ്യടാ,
എന്നാലും മമ്മി ഞാൻ പ്രസവിച്ചു വരുമ്പോ ഒരു ടിന്ന്
അപ്പന് ഒരു എന്നാ ഒരു കടലമുട്ടായി പോലും പൊതിഞ്ഞിട്ടിക്കൊണ്ട് തന്നിട്ടില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയും, അപ്പന് സ്നേഹം ഉണ്ടോ ഈ തൊടുവഴിക്കൊക്കെ പോയിട്ട് വരുമ്പോൾ ഒരു 5-6 കടലമുട്ടായിക്ക് ഒരു കടലാസിലൊക്കെ പൊതിഞ്ഞിട്ട് എന്നാടി നിനക്കൊന്നും പറഞ്ഞ കൊണ്ടു തരാൻ. അതൊക്കെ വെറും സ്വപ്നങ്ങളിലല്ല, സിനിമകളില്.
ഇത് ഈയിടെ കല്യാണം കഴിച്ച എന്റെ കെട്ടിയോൻ പോലും അങ്ങനെ കൊണ്ടുവരുന്നില്ല, അറിയാം
ആഹാ, അതുപോലെയാണോ?
മമ്മി. ഞാൻ പ്രസവം കഴിഞ്ഞ് വരുമ്പോ അമ്മയുടെ മല്ല ഒരു ടിന്ന് ഹോർലിക്സ് ഒരു ബൂസ്റ്റ് ഒക്കെ മേടിച്ചു വെക്കൂലേ സ്നേഹമുള്ള അമ്മായിമ്മയാണെങ്കിൽ.
ഇതേ
ഇത് ഈ പഴഞ്ഞ കേട്ട ഹോർലിക്സ്
ഇവിടെ നല്ല കപ്പ പുഴുങ്ങി വെച്ചിട്ടുണ്ട്, കപ്പയും കറിയൊക്കെ.
ആണോ?
ഈ വയസ്സായപ്പോഴാണ് ഹോർലിക്സ് ഇടണേ.
ആർക്ക് വയസ്സായി?
ആഹാ.
നീയും പറഞ്ഞടി വയസ്സായെന്ന്.
എടി നമ്മളങ്ങനെയാണോ? നമ്മളങ്ങനെയാണോ?
ആ എന്താ വല്യമ്മയെ പറഞ്ഞാ അവർക്ക് ഇഷ്ടപ്പെടുവൊന്നുമില്ല കേട്ടോ.
എന്നെ പറഞ്ഞിട്ടാ അവള് കേന്നേപ്പിച്ചെ.
പേക്കിറ്റി പെണ്ണേ, ആ എന്നാ വന്നേ, ചാടി പോണോ അവിടുന്ന്? അമ്മയുടെ പയറോള് കഴിഞ്ഞില്ലേ അമ്മേ?
ഓ ഇല്ല, ഇടാ ചെറുക്കാം, എനിക്ക് വേറെ പണിയുണ്ട്.
എന്നാ പണിയാ അമ്മേ?
ചോറ് വെക്കണ്ടേടാ?
ആ പയറോള് പൊളിച്ച് കഴിഞ്ഞിട്ടില്ലേ ചോറ് വെക്കണേ?
എന്റെ വയറ് പൊളിച്ചാ കറിയാവോ? വയറ് കറി വെക്കണ്ടേ? നമ്മുടെ മുറ്റത്തുണ്ടായ ആ പട 5 ചൂട് പയറുണ്ടായിരുന്നു കേട്ടോ.
ആഹാ
ദൂരം പയറ് പറിച്ചെന്നറിയോ?
ആഹാ.
ഇഷ്ടം പോലെ പയറ് കിട്ടി.
പയർ ഫോർ സെയിൽ എന്നൊരു ബോർഡ് വെക്കണോ?
അയ്യോ വേണ്ട, അതിനുള്ളതില്ല.
അമ്മയ്ക്ക് ഇതിനുള്ളതുള്ളോ?
നമുക്ക് കറിക്കെടുക്കാൻ എന്നും ഓരോ, എന്നും അല്ല കേട്ടോ,
ആ
ഇതെന്നാ അടയാ അമ്മ അടിച്ചത്?
ഓരോ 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 കറിക്ക് കിട്ടും.
എന്റെ അമ്മച്ചി
ഇതൊക്കെ തുറക്കണമെങ്കിൽ ആരോഗ്യം വേണം മോനെ. അതിനൊക്കെ ഇപ്പോഴും ആ പഴയ ആൾക്കാർക്ക് ആരോഗ്യം കണ്ടോ.
എന്നാ ഒരു ഇതാണ് ഈ പ്രായത്തിൽ.
എന്നെ ചെറുപ്പക്കാരെല്ലാം അന്ന് വെച്ചോ, ചെറുപ്പക്കാരി പിള്ളേർക്കൊക്കെ ഒരാരോഗ്യമില്ല. ചുമ്മാ ഒരു അടപ്പ് തുറക്കാൻ പോലും പറ്റണില്ല.
അതിന് പഴയ അതല്ല അമ്മേ, ഇതിന് പഴയൊരു നാട്ടുഭാഷ ഉണ്ടായിരുന്നല്ലോ, നാടൻ ചൊല്ലുണ്ടായിരുന്നല്ലോ, ഏറ്റു നിന്ന്
അതാണ് പഴയ മണ്ണാണ് നല്ലതെന്ന് പറയണേ കേട്ടോ. അതൊന്നും പറയണ്ട.
വേറൊരു നാട്ടുഭാഷയുണ്ട്, വയ്യാത്ത കുട്ടി കയ്യാലെ കയറുന്നെന്ന്.
എന്നാ
അതാരാ?
ഇതെന്നറിയാവോ, ഏറ്റു നിന്ന്.
ആ, അതെനിക്കറിയാം. അയ്യോ,
എന്ത് അമ്മേ.
കോംപ്ലാനും ഹോർലിക്സും ഒന്നുമില്ല.
സഭ്യമല്ലാത്ത ഭാഷയൊന്നും ഉപയോഗിക്കണ്ട.
ഉം.
കോംപ്ലാനും ഹോർലിക്സും ഒന്നുമില്ല. പകരം ഞാൻ മമ്മിയുടെ പനം കൽക്കണ്ടം കുറച്ചിട്ടു, പഞ്ചസാരക്ക് പകരമായിട്ട്.
ഓ, നാട്ടിൽ നിന്ന് മേടിക്കണ പനങ്കൽക്കണ്ടം ശരിക്കും പനങ്കൽക്കണ്ടമൊന്നും അല്ലെന്നൊക്കെ കേട്ടോ പറയണേ.
അതും തട്ടിപ്പാണോ?
അതും തട്ടിപ്പാന്ന്. പഞ്ചസാര ചേർക്കണമെന്ന് സാർ, പഞ്ചസാര കിലോ കിലോ കണക്കിന് മേടിച്ചു ഇട്ട് ഇത് കുറച്ച് കാണുള്ളൂ പറഞ്ഞേ.
കൽക്കണ്ടമാണ്.
അപ്പോൾ പുള്ളി നാട്ടിൽ പോയിട്ട് വരുമ്പോൾ.
ഇത് നമ്മള് മേടിച്ച് പൊടിപ്പിച്ചതല്ലേ പനം കൽക്കണ്ടം.
അതെ, പക്ഷെ അതിനകത്ത് സാറ് പഞ്ചസാര ഉണ്ടെന്ന് പറയണേ. പുള്ളി നാട്ടിൽ പോയിട്ട് വരുമ്പോൾ കൊണ്ടുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്നാണെങ്കിൽ മധുരം ഉണ്ട് കേട്ടോ.
മധുരം പിന്നെ പഞ്ചസാരയ്ക്ക് മധുരം ഇല്ലാതിരിക്കുമോ? ആ.
ഉം.
ഉം.